ഇൻസ്റ്റഗ്രാമിൽ ഹലോ എന്നയച്ചതിന് യുവാവിനെ മർദ്ദിച്ച കേസിൽ പ്രതികൾ പിടിയിലായിട്ടുണ്ട്. ആലപ്പുഴ അരൂക്കുറ്റി സ്വദേശികളായ പ്രഭജിത്ത്, ഇയാളുടെ പെൺസുഹൃത്ത് ഇടക്കൊച്ചി സ്വദേശി മേരി സെലിൻ എന്നിവരാണ് അറസ്റ്റിലായത്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, ഇൻസ്റ്റഗ്രാമിൽ ഒരു ഹലോ അയച്ചതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇടയാക്കിയത്. വലിയ മർദ്ദനം ഉണ്ടായി. അതിനുശേഷം ഈ പ്രതികൾ പിടിയിലായിട്ടുണ്ട്. എന്താണ് പോലീസ് പറയുന്ന കാര്യങ്ങൾ?
പ്രജിൻ, പൂച്ചാക്കൽ പോലീസാണ് ഈ കേസിൽ ഇപ്പോൾ 3 പേരെ പിടികൂടിയിട്ടുള്ളത്. ഒന്ന് പ്രഭജിത്ത്, ഈ കേസിലെ ഒന്നാം പ്രതി. മറ്റൊന്ന് പ്രഭജിത്തിന്റെ പെൺ സുഹൃത്തായിട്ടുള്ള മേരി സെലിൻ, ഇടക്കൊച്ചി സ്വദേശിനിയാണ്. ഈ മേരി സെലിനെ കേസിൽ പ്രതി ചേർത്തത് മേരി സെലിനാണ് ഈ അക്രമത്തിന് പ്രേരണയായത് എന്ന പോലീസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക പോലീസിന്റെ FIR-ൽ ഇപ്പോൾ ഈ മേരി സെലിനെ പ്രതി ചേർത്തതിന്റെ ഭാഗമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കേസ് നടക്കുന്നത് ഒരാഴ്ച മുൻപാണ്. ഒരാഴ്ച മുൻപ് അരൂക്കുറ്റി സ്വദേശിയായ ജിബിനെയാണ് തന്റെ പെൺ സുഹൃത്തിന്, അതായത് ഈ പ്രഭജിത്തിന്റെ പെൺ സുഹൃത്തായിട്ടുള്ള ഈ സെലിന് മെസ്സേജ് അയച്ചതിന്റെ പേരിൽ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതിന്റെ പേരിൽ രാത്രി 10 മണിയോടുകൂടിയാണ് അരൂരിൽ നിന്നും അരൂക്കുറ്റിയിലേക്ക് വരികയായിരുന്ന ജിബിനെ, അരൂക്കുറ്റി സ്വദേശി ജിബിനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അരൂക്കുറ്റിയിൽ വെച്ച് ആക്രമിക്കുകയും പിന്നീട് അവിടെ വെച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചും ഒപ്പം തന്നെ കാറിൽ വെച്ചും ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഈ ശ്വാസകോശത്തിനൊപ്പം തന്നെ നട്ടെല്ലിനും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ജിബിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ കേസിൽ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്ന 7 പേർക്കെതിരെയാണ്, അതായത് മേരി സെലിൻ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ്. ഇപ്പോൾ 3 പേർ പിടിയിലായിട്ടുണ്ട്. ഇനി 4 പേർ കൂടിയാണ് ഈ കേസിൽ പിടിയിലാകാനുള്ളത്. പ്രജിൻ.
ശരി, മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.